പൂർവികരായ ആളുകൾക്കൊക്കെ തെറ്റുപറ്റി എന്ന് പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് രംഗപ്രവേശനം ചെയ്ത ഇതേ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇപ്പം മൗദൂദിക്കും കുറച്ച് തെറ്റുണ്ട് എന്ന് പറയേണ്ട ഗതികേട് വരികയാണ്. എന്തുകൊണ്ട്? ഇന്ത്യ പോലെ ഒരു മതേതര സമൂഹത്തിൽ ഒരു നിലക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിഘടനവാദമാണ് അബുൽ അല മൗദൂദി ഇവിടെ കൊണ്ടു നടക്കുന്നത് എന്ന് അവസാനം ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രത്യക്ഷത്തിലെങ്കിലും സമ്മതിക്കേണ്ടി വരികയാണ്. അത് തീർത്തും മതേതര സമൂഹത്തിന്റെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. ഈ പല്ലിക്കൊരു സ്വഭാവമുണ്ടല്ലോ, ശത്രുവിന്റെ മുമ്പിൽ കുടുങ്ങുമ്പോ വാല് മുറിച്ച് രക്ഷപ്പെടുന്ന ഒരു പരിപാടിയുണ്ട് പല്ലിക്ക്. അതുപോലെ വളഞ്ഞിട്ട് മതേതര സമൂഹം ഈ ജമാഅത്തെ ഇസ്ലാമിയെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കിയപ്പോൾ, ജനകീയ വിചാരണയ്ക്ക് വിധേയമാക്കിയപ്പോൾ ആരിഫ് അലി എന്ന് പറയുന്ന മൗലവി പറയാണ്, ഞങ്ങൾക്ക് അബുൽ അല മൗദൂദിയുമായൊരു ബന്ധമല്ല, അയാളെ ഞങ്ങൾ ചന്തീന്ന് എവിടുന്നോ കണ്ടിക്കണെന്നല്ലാതെ ഞങ്ങളെ ഭരണ ഞങ്ങളെ സ്ഥാ സംഘടനയുടെ സ്ഥാപകൻ അയാളാണ് എന്നല്ലാതെ അയാളെ ലിഖിതങ്ങളുമായൊന്നും ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല.
വിഷയത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകൻ സയ്യിദ് മൗദൂദിയെ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം തള്ളിപ്പറഞ്ഞു. സംഘടനയുടെ പ്രമാണം മൗദൂദിയുടെ ലിഖിതങ്ങളോ വീക്ഷണങ്ങളോ അല്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ ടി ആരിഫ് അലി പറഞ്ഞു. ഖുറാനും പ്രവാചക ചര്യയുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലിക പ്രമാണങ്ങൾ. ഇതാദ്യമായാണ് സ്ഥാപക നേതാവിനെ ജമാഅത്തെ ഇസ്ലാമി തള്ളിപ്പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവ് എന്നുള്ള നിലയിൽ സയ്യിദ് മൗദൂദിയോട് ജമാഅത്തെ ഇസ്ലാമിക്ക് കടപ്പാടുണ്ട്. അതേ അവസരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രമാണം എന്ന് പറയുന്നത് സയ്യിദ് മൗദൂദിയുടെ ലിഖിതങ്ങളോ സയ്യിദ് മൗദൂദിയുടെ വീക്ഷണങ്ങളോ അല്ല.
ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ച് ജമാഅത്തിന്റെ തൗഹീദ് അബുൽ അല മൗദൂദി നിർവചിക്കുമ്പോൾ അയാളുടെ പ്രമാണം ഏതായിരുന്നു? ബൈബിളായിരുന്നു, രാമായണമായിരുന്നു. അബുൽ അല മൗദൂദിയുടെ ലിഖിതമല്ല ഞങ്ങളുടെ പ്രമാണം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമിക്ക് അബുൽ അല മൗദൂദി രൂപകൽപ്പന നടത്തുമ്പോൾ അതിന് ആശയം സംഗ്രഹിച്ചത് ഈ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമല്ലേ എന്ന് നിങ്ങൾ മറുപടി പറയണം. അതല്ല ബൈബിളിൽ നിന്നും രാമായണത്തിൽ നിന്നും എടുത്തതായിരുന്നു അതെങ്കിൽ എങ്ങനെയാണ് അയാൾ ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായി അവരോധിക്കപ്പെടുക?
ഖുർആനും പ്രവാചകചര്യയുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലിക പ്രമാണങ്ങൾ.
അത് തന്നെയായിരുന്നില്ലേ മൗദൂദിയുടെ മൗലിക പ്രമാണം?
ഇത്
ആ മൗലിക പ്രമാണത്തിൽ നിന്ന് അയാൾ രൂപപ്പെടുത്തിയ ആശയമല്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം? സഹോദരന്മാരെ, ഇതൊരു തട്ടിപ്പാണ്. ഒരിക്കലും മൗദൂദിയെ വലിച്ചെറിഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരിക്കലും അതിൻ്റെ അസ്തിത്വത്തിൽ നിലനിൽക്കാൻ കഴിയില്ല.
ജനങ്ങളെ മുമ്പിൽ കബളിപ്പിക്കാൻ നടത്തുന്ന കലാപരിപാടിയാണ്. എന്തുകൊണ്ട്? ജമാഅത്തെ ഇസ്ലാമിയുടെ ലിഖിതങ്ങളൊന്നും ഞങ്ങൾക്ക് പ്രമാണമല്ല എന്ന് തെരുവുകളിൽ ഈ ജമാഅത്ത് പുരോഹിതന്മാർ പറയുമ്പോഴും ജമാഅത്തുകാരുടെ I P എച്ചിൽ നമ്മൾ പോയാൽ അധികവും മൗദൂദിയുടെ വിഘടനവാദ ആശയങ്ങളുടെ പരിഭാഷകളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളായി I P എച്ചുകാരൻ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത്. സയ്യിദ് ഖുതുബിന്റെ ആശയങ്ങളാണ്, അബുൽ അലാ മൗദൂദിയുടെ ആശയങ്ങളാണ്. അങ്ങാടിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് ചന്തീ കണ്ട പരിചയം കൂടി മൗദൂദിയോടില്ല എന്ന് പറയുകയും ആശയപരമായി മുസ്ലിം സമുദായത്തിലേക്ക് സ്വകാര്യമായി മൗദൂദിയുടെ വിഘടനവാദം പ്രചരിപ്പിക്കുകയും അതിന് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാൻ ചില ഘട്ടങ്ങളിൽ മതേതര കക്ഷികളുടെ കൂടെ കൂടുകയും ചെയ്യുന്ന കലാപരിപാടി. ആ മതേതര കക്ഷികളുടെ ആലയിൽ കയറി ഇരിക്കാനാണ് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാരെ മൗദൂദിയെ മാറ്റിവെക്കുന്നത്.